Yo guys, welcome back to Mr.J.Jackson Gaming. So നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം is level devil. എനിക്കറിയാം ഇപ്പോൾ എല്ലാ എണ്ണം ഇപ്പോൾ ആ ഗെയിമിന്റെ പുറകെയാണല്ലോ. അപ്പോൾ ഞാൻ ആലോചിച്ച് ഞാനും കളിച്ചേക്കാം, ഞാൻ മാത്രമായിട്ട് കളിക്കാണ്ടിരിക്കുന്നതിന്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. എനിക്കറിയാൻ പാടില്ല, ഞാൻ ഇത് കളിച്ച് കഴിയുമ്പോഴേക്ക് എന്റെ ഈ ഫോൺ എടുത്ത് വലിച്ചെറിയുന്നത് എനിക്കറിയാൻ പാടില്ല. സോ നമുക്ക് ഞാൻ പറഞ്ഞ് ലാഗ് അടിപ്പിക്കാണ്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് സിമ്പിളല്ല, അതെനിക്കറിയാം. ഇത് എന്റെ കുരു പൊട്ടിക്കാനുള്ള ടൈപ്പ് എന്തോ ഒരു ഗെയിമാണ്. വെയിറ്റ്, ഇതിപ്പോൾ ഓടിക്കയറിയപ്പോയെ <laughs> പറ്റിക്കാൻ നോക്കിയില്ലേ, പറഞ്ഞില്ലേ, ഞാൻ ബുദ്ധി ഉപയോഗിച്ചു, ഞാനത് എക്സ്പെക്ട് ചെയ്തു. ആ തുള വന്നത് ഞാൻ നേരത്തെ അറിഞ്ഞതുകൊണ്ടാ. അതാണ് എന്റെ റിഫ്ലക്സ്. വെയിറ്റ്, സന്തോഷിക്കാറായിട്ടില്ല, വീണ്ടും വരാൻ സാധ്യതയുണ്ട്. നടക്കൂല നടക്കൂല. ഒന്നുകൂടെ സിമ്പിൾ. ഓ ബാക്കോട്ട് പോയാലോ, പറയാൻ പറ്റില്ല എവിടെ നിന്ന് തുള വരാൻ പോണത്. പറ്റിക്കണുണ്ടാവും നമ്മള്. പോടാ. ഉപയോഗിക്കാം. നമ്മൾ ഇവിടെ വരെ ഓടിച്ചെല്ലുമ്പോൾ അത് ഇങ്ങോട്ട് വരുന്നുണ്ട് തോള. Which means നമുക്ക് ഇത്തിരി ബാക്കോട്ട് പോകണം അവിടെ എത്തുമ്പോഴേക്കും. ഓക്കെ ഓക്കെ, എന്നിട്ട് ചാടണം. ഓ എന്റെ മോ, ടോട്ടൽ എത്ര ലെവലുണ്ട് പറഞ്ഞാൽ? ഇവിടെ എന്തോ ചാത്ത തരം ഞാൻ കാണുന്നുണ്ട്. അമ്മ തൊട്ട് ഉമ്മറത്ത് തന്നെ കൊണ്ട് വെച്ചേക്കോ അവന്മാര് പാട്ടികൾ. പോടാ, പുറകെ വേണ്ട. അയ്യോ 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 അയ്യോ, ഓ ജസ്റ്റ് യൂസ് പുറകെ വേണ്ട അവന്മാർ. അതുകൊണ്ട് കാണുമ്പോൾ ഈസി ആയിട്ട് ഒന്നും, പക്ഷേ ഇങ്ങനെ കുറേ അപരാധം അടിക്കുന്നത് കയറി വരുന്നത്. ഓനോ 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 അമ്മ ഇന്നമോ. എടാ അത് കണ്ട നിങ്ങളാരെങ്കിലും? ഞാൻ ചറ പറന്ന് ചാടിയത് കൊണ്ട് അപ്പുറത്ത് എത്തി കോപ്പ്. ഓ ഓക്കെ, ഇവിടെ തൊട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ മുള്ള് വന്ന് നമ്മുടെ പുറകെ ഓടി വരും. Okay okay
പറി.
ഓക്കെ, സിമ്പിൾ. ഇത് സത്യം പറഞ്ഞാൽ ഗെയിം ഈ ഗെയിം ഉണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയത് തന്നെ നമ്മളെ കുരുപൊട്ടിക്കാൻ വേണ്ടിയാണ്. അനങ്ങോ ഇല്ല. ഓക്കെ ഓക്കെ, പാട്ടി നല്ലതാ.
ചതിച്ചത് തന്നെ.
പോ പോ പോ. ഓ സിമ്പിൾ. ഇതൊക്കെ ഈസി ആയിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെനിക്ക് ഇതില്ല, ഞാൻ ബുദ്ധി ഉപയോഗിക്കാൻ പക്ഷേ എന്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മൾ ചാടേണ്ട ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് തന്നെയാണ് ചാടേണ്ടത്. എങ്ങോട്ടാ ചാടേണ്ടേ കോപ്പ്? അയ്യോ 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 അയ്യോ. ഓ വരുമോ? Simple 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 simple. ഇതെന്നെ 18-ാം പടിയോ? ഇത് കൊഴിഞ്ഞു പോവോ? പതുക്കെ പോവാ. അയ്യോ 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 അയ്യോ. ഓ ജസ്റ്റ് യൂസ്, ജസ്റ്റ് യൂസ്. അത് ഓടിക്കയറിയ പോരെ. അയ്യോ അയ്യോ. ആ അയ്യോ നല്ലതാ. എനിക്ക് നമ്മൾ തിരിച്ചത് വരുമ്പോഴേ തിരിച്ചിങ്ങോട്ട് ചാടണം തോന്നുന്നു. അയ്യോ അയ്യോ. Okay simple simple. ഇത് ലെവൽ 4 അല്ല level 3, I mean level 3, level 3. ഇതൊക്കെ ചാടിക്കിടന്നാ പോരെ, സിമ്പിൾ. അല്ല
Bye, have a great time.
എടാ എടാ എന്ത് ഇതാന്ന് നോക്കണേ. ഈ അവിടെ എത്തിയവനെ തിരിച്ച് തള്ളിയിട്ടേക്കാണ് പാട്ടി. അടിപൊളി. സിമ്പിൾ സിമ്പിൾ സിമ്പിൾ. അല്ല ആ സിമ്പിൾ. ആ സിമ്പിൾ. ഓ എന്റെ മോ. What the fuck? Oh no. അയ്യോ അതിന്റെ മോളിൽ കയറി നിൽക്കണോ ഞാൻ? അവിടെ അതിന്റെ മേളിൽ കയറി നിൽക്കണോ ഞാൻ? എന്താ അവിടെ എന്റെ മേളിൽ കയറാം. ഇവിടെ നിന്നാൽ മതി, കൊണ്ടെത്തിച്ചോളും. അമ്മ അതിന്റെ ഇടയിൽ കൂടെ തള്ളിയിട്ട് നോക്കണം നമ്മളെ. ഇവനുണ്ടല്ലോ, ഇത് ഞാൻ ജയിച്ച് കാണിച്ചു കൊടുക്കുന്നു. അവസാനത്തെ ലെവൽ വരെ എത്തും ഞാൻ, നോക്കിക്കോ. ഈ സാധനം അവസാനത്തെ ലെവൽ വരെ എത്തി ഞാനിത് കംപ്ലീറ്റ് ചെയ്തിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് ജാക്സൺ എന്നല്ല. എന്തോ അയ്യോ അയ്യോ അയ്യോ. ആ ഓക്കെ, ബാക്കിൽ നിന്ന് മറ്റേ സാധനം പൊങ്ങി തള്ളി വരികയും ചെയ്യും, മുമ്പിലുള്ള സാധനം പൊങ്ങി വരികയും ചെയ്യും. ഇത് ഞാൻ എങ്ങനെ അപ്പുറത്തെത്തും? ഉണ്ടോ? അപ്പുറത്ത് വരും. ഇവിടെ എത്തുമ്പോൾ നിൽക്കണോ ഞാൻ? അവിടെ എത്തത്തില്ല, അവിടെ എത്തില്ല, അവിടെ ഞാൻ ഇല്ല. ഈ മൂല വന്നിട്ട് നിന്നാൽ മതി. അയ്യോ, അവിടെ നിന്നാൽ മതി. ആ സിമ്പിൾ. ഹോ തമ്മോ.
All the things come back to you.
ആ
Sing with me, sing for the year, sing for the laugh and sing for the tear.
Super. നമ്മളിവിടെ വരെ ഓടിപ്പോയിട്ട് ഇവിടെ എത്തുമ്പോൾ നിൽക്കണം, മനസ്സിലായോ? അവിടെ നിൽക്കണം. ആ എന്നിട്ട് ചാടണം. Okay, simple. എടാ ഇതൊക്കെ കളിക്കാമെന്നുള്ളൂ. നമ്മൾ ചുമ്മാ കുറേ സ്ട്രീമേഴ്സ് എല്ലാം കളിക്കണം കാണാറുണ്ട്. കുറച്ച് പേര് കളിക്കുന്നുണ്ട് ചുമ്മാ ഓവർ ആക്ട് ചെയ്യുക ചുമ്മാ. പക്ഷേ ഇതെങ്ങനെ ഇപ്പം അപ്പുറത്തെത്തും ഞാൻ? വാട്ട്? ഓ ആ എടാ പട്ടി മോനെ. ഓക്കെ, ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ഓക്കെ, അവിടെ എത്തുമ്പോൾ ഏതാ? ഓക്കെ, സെറ്റ്. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു കേട്ടോ. വെയിറ്റ്, എന്തോ ഉണ്ട് ഇവിടെ, എന്തോ ഉണ്ട് ഇവിടെ, എന്തോ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു കളി എനിക്ക് ബുദ്ധി ഉപയോഗിക്കണം. ഇവിടെ ഇങ്ങനെ മേളിലേക്ക് കൊടുത്തേക്കുന്ന which means ഇവിടെ എത്തുമ്പോൾ ചാടണം നമ്മൾ. ആ ഇതെങ്ങനെയാടാ ഇതൊക്കെ ആലോചിക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ലാസ്റ്റത്തെ 3 കട്ട കണ്ടോ, അത് അതിൻ്റെ മേളിൽ കയറി നിൽക്കാൻ പറ്റുമായിരിക്കും. സോ ഓടിച്ചെന്ന് അതിൻ്റെ മേളിലേക്ക് ചാടി കയറണോ? വാട്ട്? ഇതിലോട്ടെ. ഇവിടെ എന്താണോ ശരി എടാ, നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ബുദ്ധി ഉപയോഗിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ബുദ്ധി ഉപയോഗിച്ചവരാകരുത്. ഇവിടെ 3 കട്ടയുണ്ട്, which means ഇതിൻ്റെ മേളിൽ കയറി നമുക്ക് നിൽക്കാൻ പറ്റും, ഇവിടെ നിൽക്കാൻ പറ്റും. ഇവിടെ 3 കട്ടയുണ്ട്, which means ഇതിൻ്റെ മേളിൽ നമുക്ക് കയറി നിൽക്കാൻ പറ്റും, ഇവിടെ നിൽക്കാൻ പറ്റും. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന കട്ട അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഇപ്പോൾ ചാടിപ്പോണം. എൻ്റെ ബുദ്ധി അല്ലാണ്ട് എന്തോന്നു ഇങ്ങനെ വേണം. ഇങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് കളിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ പ്രാകേണ്ട ആവശ്യമില്ല. സിമ്പിൾ. നാളടത്തലായത് ഞാനുണ്ടല്ലോ, ഞാൻ മറ്റേ GTA Vice സിറ്റിയിലെ ഹെലികോപ്റ്ററിനെ പറ്റി തീർത്തവനാ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട്. അയ്യോ അയ്യോ ആ സിമ്പിളല്ലേ? എടാ ഞാൻ ഇങ്ങോട്ട് ഞെക്കേണ്ട ബട്ടൺ നിൽക്കുമ്പോൾ അങ്ങോട്ട് പോയടാ. എടാ എടാ എന്ത് വേണം എടാ, എൻ്റെ ഇടയ്ക്ക് എന്ത് അതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ പോണോ ഞാൻ? ആ ഒന്നുകൂടെ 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 തരാ. Simple simple. അങ്ങോട്ടൊന്ന് പോയി, അങ്ങോട്ട് പോയി, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇല്ല, ഓ സിമ്പിൾ. ഞാൻ കരുതി ഇപ്പം ആ മുള്ളൻ്റെ പുറകെ വരുന്നത്. ഓ ഇതങ്ങനെയാണോ? സമ്മതിക്കില്ല ചേട്ടാ. എന്ത് അതെന്തോന്നു? ഓ ഇത്, ഓ ഞാൻ എടാ ഞാൻ ഇത് നിൽക്കുമ്പോൾ ഇത് പൊങ്ങും വേണ്ട. ഇത് PC അല്ലേ, പൊക്കിയ പോരെ. ഓ സിമ്പിളാണല്ലോ. മറ്റേ പോലെ അല്ല, സിമ്പിളാ. ഓക്കെ, പഴയ പഴയ പോലെ പഴയ പോലെ പഴയ പോലെ ബൈ ബൈ പഴയ പോലെ. ഓയ്യോ എന്തപ്പുണ്ടായേ എടാ, ഒറ്റച്ചാട്ടത്തിന് അതിനെ മേളിൽ വരുത്താൻ ഞാൻ തറ ഹൾക്കോ? ഏ ഓ ഇങ്ങനെയല്ലേ, എവിടെ നിന്ന് ഞാൻ പണിയിട്ടു. സോ ഓ ഓ ചമ്മോ, ഇതെന്തോന്നാ? എനിക്ക് 100% ഉറപ്പാ ഞാൻ ചാടുമ്പോൾ അതിങ്ങോട്ട് നീങ്ങിപ്പോവും. ഇങ്ങനെയാണോ അവിടെ സംഭവിച്ചതെന്നു ഞാൻ പറയട്ടെ. ഇവിടം വരെ ഓടിപ്പോയിട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും കൺട്രോൾസ് പഴയ പോലെയായി. പക്ഷെ കൺട്രോൾസ് പഴയ പോലെ ഞാൻ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വീണ്ടും ഞെക്കിയിട്ട് ഇങ്ങോട്ട് വീഴത്തില്ലേ. ഈശ്വരായി ഗെയിം ഉണ്ടാക്കിയവൻ്റെ. Okay okay simple. ഓ ഇതായിരുന്നോ? അയ്യോ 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 എടാ അയ്യോ എടാ നടുക്ക് വെക്ക്, അപ്പോൾ പോകത്തില്ല. സിമ്പിൾ. എടാ കളി അവൻ്റെയൊക്കെ എന്നാ ചെയ്യും? ആ ഷോട്ട്. സിമ്പിൾ സിമ്പിൾ. അയ്യോ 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 അവിടെ പോയി തിരിച്ചു വരില്ലല്ലേ? ഇല്ല ഇല്ല ഇല്ല. Okay simple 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 simple.
ഇതെങ്ങനെ അങ്ങോട്ട് ഞാൻ പൊങ്ങി വരുമോ? അയ്യോ, ഇതെന്നത് ഇതെന്നത്? അയ്യോ അമ്മേ! ആ ഓക്കെ. എടാ ആ എടാ എടാ, ഞാൻ ഞെക്കിയിട്ട് ഇത് ആവുന്നില്ലടാ. Okay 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 okay, simple. എൻ്റെ അമ്മ, ഫൈനലി. അല്ല, ഓ, അടുത്ത മൂഞ്ചിക്കാൻ, അടുത്ത മൂഞ്ചിക്കാൻ, അടുത്ത മൂഞ്ചിക്കാൻ. സിമ്പിൾ. ഓ സിമ്പിൾ. അത് ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ചു. അടുത്തത് മൂഞ്ചിക്കാനെന്ന് പറഞ്ഞ് അതുപോലെ സംഭവിച്ചു. കുന്തം. എൻ്റെ ബുദ്ധി എനിക്ക് മനസ്സിലായി. ഗെയിം ഇപ്പോഴും മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് ഞാൻ നോക്കില്ല. എനിക്ക് ഗെയിം ഇപ്പോഴും മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാൻ നോക്കത്തില്ല. നോക്കോ. അയ്യോ അയ്യോ, നോ നോ. ഓ വീണ്ടും പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ ഗെയിം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, ഗെയിം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആയതിനാൽ ഇനി ഞാൻ നോക്കില്ല. നോക്കോ, എനിക്ക് അടുത്ത മിഷനൊക്കെ കൊണ്ട് ഈ ലെവലൊക്കെ ഞാൻ പുഷ്പം പോലെ ജയിക്കുന്നുള്ളൂ. ഒറ്റ ഓട്ടത്തിനോട്ട് നോക്കിക്കോളൂ.
ഞാൻ പോകുന്നു. Bye bye.
Thank you. Simple. വേറെ പാട്. ഓ ഓടാ പട്ടി. ഓക്കെ ഓക്കെ, ഇപ്പോൾ താഴ്ത്തി ഈ സാധനം വരും. ഇങ്ങനെ ആടണം. അയ്യോ, ഓക്കെ, ഇവിടെ വരില്ല, ഇവിടെ വരില്ല, ഇവിടെ വരില്ല. അയ്യോ, ഈ ഗെയിമിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ചാടിക്കഴിഞ്ഞാൽ താഴത്തെ ആ ചാടുന്ന സാധനം വരുമോ? പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, പറഞ്ഞില്ല. കഴിവറ പോലെ ഞാൻ പറഞ്ഞില്ല അങ്ങനെ സംഭവിക്കുന്നു. വന്നില്ല, എന്നെ പറ്റിച്ചു. ഇവിടെ വരില്ല.
ഈ അടിപൊളി, നല്ലതാടാ. എടാ ഞാനിപ്പോൾ ചാടിയ, ഞാനിപ്പോൾ എന്തിനാ അങ്ങോട്ട് ചാടിയത്? ആ ഓക്കെ, നീ വെള്ളം കിട്ടാണ്ട് ചാവടാ പാട്ടി. ഓ ഫൈനലി. എൻ്റെ അമ്മോ. പേടിച്ച് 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 കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാനെവിടെ അതുകൊണ്ടിരിക്കുന്നു. അടിപൊളി, നല്ലതാ. Sing woman sing for the year.
A few moments later.
15, 16, 17, 18, ഒരു പ്രാവശ്യം കൂടി, 19.
Okay okay, ഇവിടെ എന്തോ ട്രാപ്പുണ്ട്, ഇവിടെ എന്തോ ട്രാപ്പുണ്ട് അല്ലേ? ഇല്ലേ? ഓക്കെ, പതുക്കെ പതുക്കെ. ഓ ഓടാ പട്ടി, സിമ്പിൾ. അയ്യോ ഒരു മിനിറ്റ്, ഞാൻ ആലോചിക്കട്ടെ. ഇത് മിക്കവാറും മാറിപ്പോയി ഞാൻ ചാടുമ്പോൾ അല്ലേ? ആ പറഞ്ഞില്ലേ, മാറിപ്പോയില്ലേ? ആ ഇങ്ങനെയാണോ? ആ എടാ എടാ പറ്റിക്കലേ പറ്റിക്കലടാ. ഓ ഇത് അങ്ങോട്ട് കൂടെ ആടാടാ അതില്ലേ, എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഈ സാധനം അങ്ങോട്ട് റൈറ്റിലോട്ട് പോകും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേക്കും അല്ല നിൽക്ക് നിൽക്ക്. ഇപ്പം ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ആദ്യം ചാടിയപ്പോൾ അത് ഇങ്ങോട്ട് പോയി, റൈറ്റിലോട്ട് പോയി. പിന്നെ ചാടിയപ്പോൾ ലെഫ്റ്റിലോട്ട് പോയി. ആ പിന്നെ ചാടുമ്പോൾ റൈറ്റിലോട്ട് പോകും. കണ്ടാ കണ്ടാ അടിപൊളി. എടാ അയ്യോ അയ്യോ. Okay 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 okay. ഇനി അങ്ങോട്ട് ചാടുമ്പോൾ ഇങ്ങോട്ട് വരും.
ഓക്കെ, 2, 3, 4. ഓ, നാലെണ്ണം കയറി. അതെ, ഞാൻ തൽക്കാലത്തേക്ക് എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ലെങ്ത്ത് കൂടിപ്പോയി, പിന്നെ സമയമില്ല, പിന്നെ എൻ്റെ കുരി പൊട്ടിയിരിക്കുക. അതെനിക്ക് സമയം, അതിനെനിക്ക് കുറച്ച് റിലാക്സേഷൻ വേണം. സോ ഇതിൻ്റെ ബാക്കി കളിക്കാം, അത് പാർട്ട് 2 ആയിട്ട് ഇടാം. അത് ഇടണേ കമൻറ്റ് ചെയ്യ്. സോ അത്രയും പറഞ്ഞുകൊണ്ട് you are watching Mr.J.Jackson signing off.